Hello guys, welcome back to my YouTube channel. Guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. എനിക്ക് സ്പെഷ്യലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഫംഗ്ഷൻ വരാൻ പോകുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫംഗ്ഷനാണെന്നൊക്കെ. അപ്പോൾ ആ ഒരു ഫംഗ്ഷന്റെ തുടക്കമായിട്ട് ഞാൻ ഇന്ന് മുതൽ വീഡിയോ ഇട്ട് തുടങ്ങുകയാണ്. ഓരോ ഓരോ കാര്യങ്ങൾ, പാത്രങ്ങളുടെ സൗണ്ടും കാര്യങ്ങളൊന്നും മെയിൻ ചെയ്യണ്ട. അപ്പം ഞാൻ കിട്ടിയ ഒരു ഗ്യാപ്പിൽ ഒരു ഇൻട്രോ എടുത്തു എന്ന് മാത്രം. ഫംഗ്ഷന്റെ വീഡിയോന്റെ മുൻപ് ഓരോ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫംഗ്ഷൻ വേറെ ഒന്നുമല്ല, മോനുവിന്റെ നിക്കാഹാണ്. അപ്പോൾ നിക്കാഹ് മാത്രമേ ഉള്ളൂ, കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിക്കാഹ് ഷോപ്പിംഗ് ആണ് കേട്ടോ. അതായത് മോനുവിനുള്ള ഷോപ്പിങ്ങിന് പോയ വീഡിയോ ആണ്. കല്യാണപ്പെണ്ണിനെടുക്കാൻ പോയ വ്ളോഗ് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് മോനുവിന് ഡ്രസ്സ് എടുക്കാൻ പോയതും കുറച്ച് കുറച്ച് കാര്യങ്ങളും അങ്ങനെ കുറച്ച് മുൻപേ മോനുവിന് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളെ നോട്ടവും കാര്യങ്ങളൊന്നും ക്ലിയർ ആവില്ല കേട്ടോ. ചില സമയത്ത് നമ്മളെ തന്നെ ഇങ്ങനെ ക്യാമറയിൽ നോക്കും വീഡിയോയിൽ. അപ്പോൾ അതിന്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും, പിന്നെ എന്റെ സൗണ്ടിന്റെ ചെറിയ പ്രശ്നം ഉണ്ടാവും, ഒക്കെ ക്ഷമിക്കുക. പിന്നെ ബാക്കിൽ അനുമോന്റെ പല പ്രശ്നങ്ങളും കാണും. ഇപ്പം നിക്കാഹ് 8-ാം തീയതിയാണ്. അതിന്റെ മുൻപുള്ള ഞങ്ങൾ കുറേ കോലാഹലങ്ങളാണ് വീഡിയോയിൽ കേട്ടോ. പിന്നെ നിക്കാഹിന്റെ വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാ 8-ാം തീയതി കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്നത്തെ എന്റെ സ്ഥിരം പല്ലവി പോലെ എനിക്കറിയില്ല, പിന്നെ കുറേ വൈകുമോ ഇല്ലേന്നുള്ളതൊന്നും, കാരണം സൗണ്ടിന്റെ കാര്യം എന്റെ കയ്യിലല്ല. അപ്പോൾ നമ്മൾ ഇനിയും വൈകിപ്പിച്ചാൽ നിക്കാഹിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ സ്റ്റോറേജ് കാണില്ല. അതുകൊണ്ടിട്ടാണ് ഇന്ന് തന്നെ പെട്ടെന്ന് ഇത് വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പം നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാം. ബാക്കി കുറേ കാര്യങ്ങൾ എനിക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ വീഡിയോയിൽ. കാരണം വീഡിയോ ലെങ്ത്ത് കിട്ടാനും പിന്നെ നമ്മളെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഡ്രസ്സൊക്കെ ഏതാണ് ഇഷ്ടമായി ഏതാണ് എന്താന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. ഡ്രസ്സ് ഏതാണെന്നൊന്നും ഫിക്സ് ചെയ്തോന്നും ഞാനിതിൽ പറയുന്നില്ല, കാരണം നിക്കാഹിന്റെ ആ ഒരു സമയത്ത് കാണുമ്പോൾ അപ്പോൾ ആ ഒരു ത്രില്ല് പോവും. ഇങ്ങനെ ഫോൺ വോയിസിലൊരു വീഡിയോ ഞാൻ ആദ്യം കൊടുക്കാൻ കാരണം വീഡിയോയിൽ ഇങ്ങനെ ഫാസ്റ്റിൽ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ എന്താന്നുള്ളത് ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സർപ്രൈസും ആകാംക്ഷയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കാത്തു കാത്തിരുന്നൊരു പരിപാടിയാണ് മോനുവിന്റെ പരിപാടി. അപ്പോൾ ഗൈസ്, കൂടുതൽ വെറുപ്പിക്കണില്ല, ഇനി ബാക്കി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടോളൂ. അപ്പം ഇനി കൂടുതൽ വെറുപ്പിക്കണില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ വെറും ഡ്രസ്സിന്റെ ഷോപ്പിംഗ് മാത്രമല്ല കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ നെസ്റ്റോലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ, പിന്നെ നമ്മൾ സ്വർണ്ണം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അതിന്റെ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിക്കാഹിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങിന് ഇറങ്ങിയത് ഫസ്റ്റ് മഹർ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഞങ്ങൾ എല്ലാത്തിനും കൂടെ ഒരു ദിവസം അല്ല കേട്ടോ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മഹർ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം രാത്രി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മോനു ഓഫീസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിന് വേണ്ടിയിട്ടൊക്കെ ലീവ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലീവ് ആവില്ല. അതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾ രാത്രി പോയി മഹർ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഹർ ഏതാന്നൊക്കെ ഉള്ളത് നമുക്ക് നിക്കാഹ് വ്ളോഗിൽ കാണാം കേട്ടോ. ഒരു ചെയിനും ഒരു ബ്രേസ്ലെറ്റുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മഹറൊക്കെ ഏൽപ്പിച്ച് പോരണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിക്കാഹിന്റെ തലേന്ന് പോയിട്ടേ കൊണ്ടുള്ളൂ. പിന്നെ പിറ്റേ ദിവസം മോനൂനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ പാത്തും പൊന്നും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഒരു കോട്ടപ്പാടത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ അങ്ങനെ കയറിയതുണ്ടോ. അങ്ങനെ ഓരോ ഞങ്ങൾ ഒപ്പാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാളിക്കുന്നെത്തിയപ്പോഴത്തേക്ക് നിറച്ച് ചാമ്പക്കുള്ള ഒരു മരം കണ്ടു. അങ്ങനെ ചാമ്പ കുറച്ച് അറുത്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ മോനുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഓന്റെ ഓഫീസിൽ പോയി. അങ്ങനെ ഓനെയും വിളിച്ചിട്ടാണല്ലോ നേരെ പെരിന്തൽമണ്ണ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആദ്യം പോയത് മാർക്കറ്റ് സിറ്റിയിലാണ്. അവിടെ പോകാൻ വേണ്ടിയിട്ട് വേറെ കാരണമുണ്ട് കേട്ടോ. കുഞ്ഞാനും ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ആളവിടെ ഫുഡൊക്കെ അടിച്ച് ഞങ്ങളെ വരവും കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. ആൾ പെരിന്തൽമണ്ണ ആദ്യം പോയിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ എന്തോ കാര്യത്തിന്. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാനു കൊണ്ടുവന്ന ഈ ജ്യൂസും കുടിച്ച് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിന് കയറി. മോനുവിന് നിക്കാഹ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ജസ്റ്റ് എത്തിയപ്പോൾ തന്നെ 4, 4:30 കഴിഞ്ഞിരിക്കണു. അപ്പോൾ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ ഏകദേശം 2, 3, 3 മണിക്കൊക്കെയാണ് ഇവിടുന്ന് പോണേന്നാണ് എന്റെ ഒരു ഓർമ്മ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ 4 മണി, ആ ഒരു 3, 3:30 ആ ഒരു ടൈം ആയിക്കോളും. ഓനക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ പൊതുവേ രാത്രി വരികയാണെങ്കിൽ നേരം വെളുക്കണതാണ് കണക്ക്. പിന്നെ ശരിക്കും ഒരു പെണ്ണുങ്ങൾക്ക് എടുക്കുന്നതിനെക്കാട്ടിലും ടൈം വേണ്ടോ, എനിക്ക് ഒരുപാട് ടൈം വേണം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നിക്കാഹ് ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ എന്താ കഥ എന്താണെന്നൊന്നും അറിയില്ല, കുറേ ടൈം എടുക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്റ്റുഡിയോയിൽ പെരിന്തൽമണ്ണ സ്റ്റുഡിയോയിലൊക്കെ കയറി. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ അടുത്തൊരു കടയിൽ കയറിക്കണു. എന്താ ഏതാണെന്നറിയില്ല, അവർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്, തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താവും ഏതാവുന്നൊന്നും അറിയില്ല. നിക്കാഹ് ഡ്രസ്സ് നമ്മൾ റെന്റിന് എടുക്കുകയാണ്. അതായത് മഹർ കെട്ടാൻ പോകുമ്പോൾ എടുക്കുന്ന ഡ്രസ്സ് റെന്റും നമ്മൾ സാധാ നിക്കാഹിന്റെ അന്ന് പള്ളിയിലിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുവാണ്. അത് സാധാ നോർമൽ ഒരു ഷർട്ടും പാന്റുമാണ് എടുക്കുന്നത്. മറ്റേത് നമ്മൾ കുറച്ച് വർക്ക് ഉള്ളതുമാണ് എടുക്കുന്നത്.
ഞാൻ ഏതായാലും എടുത്തു നോക്ക്.
ഞങ്ങൾ ഫസ്റ്റ് തന്നെ നോക്കിയത് ഈ ഒരു പാർട്ടി വെയർ കുർത്തയുണ്ടോ. എനിക്ക് കുർത്ത ചേരുമില്ലെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇട്ടപ്പോൾ വലിയ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾക്ക് നോക്കി. ഇത് ഷെർവാണിയാണ്. പിന്നെ നമ്മൾ ഒരുപാടൊന്നും ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായില്ല. ഇട്ട് നോക്കിയിൽ ഒന്ന് ഇഷ്ടമായി, ഞങ്ങളങ്ങനെ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതാ എടുത്തതെന്നുള്ളത് നമുക്ക് നിക്കാഹ് വ്ളോഗിൽ കാണാം കേട്ടോ. ഇനി നമുക്ക് നിക്കാഹ് ടൈമിൽ പള്ളിയിലിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണോ നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഫംഗ്ഷൻ എടുത്തിട്ടുള്ള ഡ്രസ്സ് പെട്ടെന്ന് കിട്ടിട്ടോ. അത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല. പിന്നെ ഇവിടെയാണ് നമുക്ക് കുറേ ടൈം പോയിട്ടുണ്ടായിരുന്നത്. ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് പെട്ടെന്ന് കിട്ടിയപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു കേട്ടോ. കാരണം ഇത്രയും പെട്ടെന്ന് എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും കിട്ടലില്ല. അപ്പോൾ എത്ര പെട്ടെന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ബിൽഡപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ പോയിട്ടോ. കാരണം ഈ ഒരു സെക്ഷനിൽ ഞങ്ങൾക്ക് കുറേ ടൈം പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് നിക്കാഹിന് പള്ളിയിലിടാൻ മാത്രമല്ല, പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടിയിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒന്ന് രണ്ട് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അതും എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നിക്കാഹിന്റെ ഡ്രസ്സും നമുക്ക് നിക്കാഹ് വ്ളോഗിൽ കാണാം. ഓനീ സ്റ്റൈൽ ചെയ്ത് നോക്കുന്നതിൽ ഒന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് അത് ഏകദേശം കുറേ ടൈം എടുത്തിട്ടുണ്ടോ സെറ്റായിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ഡ്രസ്സ് നിഷായിന്റെ വകയാണ്ടോ. അതായത് നിക്കാഹിന് മഹർ കെട്ടാൻ വേണ്ടി ഇറങ്ങുന്ന ടൈമിലുള്ള ഡ്രസ്സ്. അതായത് അത് അളിയനാണല്ലോ എടുക്കേണ്ടത്. പിന്നെ ഫുൾ ഡ്രസ്സ് എടുക്കണം എന്നുണ്ട്. ബാക്കി ഡ്രസ്സൊക്കെ കുഞ്ഞാനുവിന്റെ വകയുണ്ടോ. മോന് വേണ്ടാന്ന് കുറേ പറഞ്ഞിട്ടുണ്ടോ. കാരണം ഇതിന്റെ പരിപാടിയാണ് ഞാൻ തന്നെ എടുക്കണം എന്നുള്ളത്. പിന്നെ ഓരോരോ ചടങ്ങല്ലേ, അതങ്ങനെ നടക്കട്ടെ എന്നും പറഞ്ഞ് നമ്മൾ സമ്മതിച്ചു കൊടുത്തില്ല. പിന്നെ മോനൂന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. മോനൂന് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അധികം കാര്യങ്ങളും അങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഇനി ബുദ്ധിമുട്ടല്ലെങ്കിൽ പോലും എനിക്ക് ബുദ്ധിമുട്ടാവോ എന്നൊക്കെയുള്ളൊരു ചിന്തയും പേടിയൊക്കെയാണ്. പേടിയല്ല, ഒരു അങ്ങനെ ഒരു തോന്നലാണ്. ഒരു കണക്കിന് നല്ല തോന്നലാണ് കേട്ടോ.
അപ്പൊ ഇജല്ലേ ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞു വൈറ്റുമ്മ കൂടി എന്തേലും ഇല്ലതെന്ന്.
അങ്ങനെ വൈറ്റുമ്മ കൂടി റോസ് കളർ കൂട്ടാനും കറുപ്പ് കളർ കൂട്ടാനും അല്ല.
ഇജ് പറഞ്ഞത് എങ്ങനെയാ വെച്ചാലേ, ഇജ് പറയുന്നത് വരുമ്പോ ഫോർമൽ ആവൂല. അതായത് എക്സിക്യൂട്ടീവ് ഇങ്ങനെ ഇൻസൈഡ് ചെയ്യുന്നത് ടൈപ്പ് വരൂല. അതായത് പ്രിന്റ് വന്നു കഴിഞ്ഞാൽ അത് ബോറാവും. പ്ലെയിൻ ഷർട്ടുമേ ഇൻസൈഡ് ചെയ്താലേ നിക്കാഹിന് പറ്റുള്ളൂ. മനസ്സിലായോ? പ്ലെയിൻ ഷർട്ട് ആയിരുന്നു, പ്ലെയിൻ വൈറ്റ്.
സിനാജ് പ്ലെയിൻ ഷർട്ട് ഇട്ടിക്കണത്, അതേമാതിരി വാപ്പുട്ടിയും തന്നെ പ്ലെയിൻ ഷർട്ട് ഇട്ടിക്കണത്.
നിങ്ങള് അപ്പ എടുത്ത പ്ലെയിന് ഒരു വെള്ള പോളിസ്റ്റർ പോലെ തോന്നണത്, അതാ പറഞ്ഞത്.
ഇത് ഏതാണ്? ഇത് പോളിസ്റ്ററാന്ന് ചോദിച്ചതാണ് ആദ്യം. പോളിസ്റ്ററാ? ഇത് പോളിസ്റ്റർ അല്ല തരമാ.
ഉമ്മ, പോളിസ്റ്റർ ടൈപ്പ് പറഞ്ഞാല് മൂല്യന്മാരിടുന്ന സാധനല്ലേ? അതല്ല.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ മാത്രം പോണീന് ഷിനാജിനെ വിളിച്ചിട്ട്. അപ്പോൾ ആൾക്ക് ലീവില്ല എന്ന് പറഞ്ഞു. ഫാമിലിയിൽ അടിക്കടി ഓരോ പരിപാടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലീവുകളാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓൻ ഒഴിഞ്ഞു മാറിട്ടോ. പിന്നെ ഇനി കല്യാണത്തിന് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ നാലാളാണ്, സോറി അഞ്ചാളാണ് പോന്നിട്ടുണ്ടായിരുന്നത്. മോനുവിന് സെലക്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ തന്നെ കുഞ്ഞാനും ഓനക്ക് വേണ്ടതൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഓനക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ കടയിൽ നിന്ന് തന്നെ നമ്മൾ സെറ്റാക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോനുവിന് ഒന്ന് രണ്ട് ഷർട്ടുകളും പാൻറ്റുകളൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഓനക്ക് എവിടെയെങ്കിലും ഇറങ്ങണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ യെല്ലോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. വേറൊരു വൈറ്റും ബ്ലൂ ഒക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് പാൻറ്റും ഷർട്ടും കാര്യങ്ങളും ദേ ഇതെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. ഈ കടയിലായതുകൊണ്ട് തന്നെ അധികം ഡ്രസ്സിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നില്ല. കാരണം പെണ്ണുങ്ങളെ ഡ്രസ്സാണെങ്കിലല്ലേ എടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ബേബീസിന്റെ ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കണം. പിന്നെ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് നെസ്റ്റോ കണ്ടോ. അപ്പം നെസ്റ്റോ വന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈം കയറുകയാണ്. ഏതായാലും വന്നു, അപ്പം നമുക്ക് ഫുൾ ചുറ്റിയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറിയതാണല്ലോ. അപ്പോൾ മോനൂന് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് ദിവസം മുൻപേ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ടെൻഷനോ കാര്യങ്ങളോ അർജൻറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടും ഒന്ന് ചുറ്റിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പെണ്ണിന് ഡ്രസ്സ് എടുക്കാൻ പോയാൽ നല്ല അർജൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഓളെ വീട്ടിലെത്തിക്കണം, അങ്ങനെയൊക്കെയുള്ള ഓരോരോരോ തിരക്കുകൾ. അപ്പം ഞങ്ങൾ നെസ്റ്റോയിൽ കണ്ട എല്ലാ സാധനവും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
മോനുവിനെ ഡ്രസ്സ് നോക്കാൻ കയറിയ ടൈമിൽ ഞാൻ ഫോൺ ഒരു സൈഡിൽ വെച്ചേക്കായിരുന്നു കേട്ടോ. കാരണം ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഇതങ്ങനെയല്ല, നെസ്റ്റോയിൽ കയറി ഫുൾ വീഡിയോ എടുത്ത് നടക്കുകയായിരുന്നു. അനുമോനാണെങ്കിൽ ഫുൾ ടോയ്സിന്റെ സെക്ഷനിലാട്ടോ. ഞാനാണെങ്കിൽ ഡെക്കോർ ഐറ്റംസ് അല്ലെങ്കിൽ പാത്രങ്ങൾ അങ്ങനത്തെ വല്ല ഐറ്റംസിലാണ് കേട്ടോ. ഡ്രസ്സിനോടൊന്നും വലിയ താല്പര്യം അവിടുന്ന് തോന്നിയിട്ടുണ്ടായില്ല. ഡ്രസ്സൊക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ടായിരുന്നു. വീട്ടിലേക്ക് വേണ്ട ഓരോ ഐറ്റംസുകൾ കണ്ടാൽ നമ്മൾ കണ്ണെടുക്കൂല കേട്ടോ. അത്ര അടിപൊളിയാണ്. കളറുകളാണെങ്കിലും ഓരോ മോഡലുകളാണെങ്കിലും ബോട്ടിലുകളും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളത് ഉണ്ട് കേട്ടോ. എത്രയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലുള്ള സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ പാത്രങ്ങൾ ആ സെക്ഷനൊക്കെ വരുമ്പോൾ ഒന്ന് സ്റ്റക്കാവും. അപ്പോൾ വേറെ ഉള്ള കാര്യമല്ല, ഞാൻ എന്റെ കാര്യമായിട്ട് പറഞ്ഞത്. ഞാനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളെ സെക്ഷനൊക്കെ വരുമ്പോൾ ഒന്ന് സ്റ്റക്കായി നിൽക്കും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡിന്റെ സെക്ഷനിലോട്ട് പോകുന്നു കേട്ടോ. ഇവിടെ വന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമുള്ളൂ. അവിടെ എന്തായാലും നിന്നിട്ടൊരു കാര്യമില്ല, നമ്മൾ വെറുതെ കാണുക എന്നല്ലാതെ ഒന്നും വാങ്ങിക്കൂല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു മീനിന്റെ സെക്ഷനും ബീഫിന്റെ സെക്ഷനും ഒക്കെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് ആ ഒരു മീനൊക്കെ ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
പല പല വെറൈറ്റി മീനുകളുണ്ടായിട്ടുണ്ട്. പിന്നെ ദേ ഇത് ആടിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. പിന്നെ ബീഫ്, ചിക്കനൊക്കെ വേറെ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ് അത് വേറെ, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതുപോലുള്ള
സാലഡിൻ്റെ ഐറ്റംസുകളാണ് കേട്ടോ. എല്ലാം 100 ഗ്രാം വെച്ചിട്ട് അങ്ങനെ കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ടേസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞ് വാങ്ങിയാണ് കേട്ടോ. മോനുവിൻ്റെ കൂടെയാണ് പോന്നിക്കണേന്നുണ്ടെങ്കിൽ പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊരു കോംപ്രമൈസും ഇല്ല. ഷവായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഓൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയില്ല, ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പേരറിയില്ലെങ്കിലും അതൊക്കെ വീട്ടിൽ കൊടുന്ന് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും ഞാൻ ഷോപ്പിങ്ങിന് ഇറങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഷോപ്പിങ്ങിന് പോണത് സുനീറാൻ്റെ കൂടെയാണ്. സുനീറ കോളേജിൽ നിന്ന് ഇറങ്ങി തന്നെ വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ബസ് കയറി ഒറ്റയ്ക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെരിന്തൽമണ്ണ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ചെന്ന പാടെ എന്നെ വലിച്ചു കൊണ്ടുപോയി ഫുഡ് വാങ്ങി തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് ഫാമിലിക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വെഡിങ് ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഈ ഒരു വൈറ്റ് ഫ്രോക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഭംഗിയുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇട്ട് നോക്കിയപ്പോഴും വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് സെറ്റാവുമെന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാറ്റി വെക്കാനും കാര്യങ്ങളൊന്നും പറയാതെ കണ്ടു പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്കേർട്ടും ടോപ്പും അടിപൊളി തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ഹൈറ്റിൻ്റെ പ്രശ്നം കാരണം ഞങ്ങളതങ്ങനെ ഫിക്സ് ആക്കാതെ പോന്നിട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ അവിടെ തന്നെ അവൈലബിൾ ആണ്. അതിനുള്ള ബില്ലൊക്കെ ഓല് നമ്മൾ ഡ്രസ്സിൽ കൂട്ടിയെടുത്തോളൂ കേട്ടോ, അതിനൊന്നും പേടിക്കണ്ട. അവിടുന്ന് നമ്മൾ കുടിക്കണ ഓരോ ചായയുടെ ബില്ലും നമ്മളെ ഡ്രസ്സിലൊക്കെ ഇരട്ടിയായിട്ട് കൂട്ടണം കേട്ടോ. അതിലൊരു സംശയവും വേണ്ട, അത്രയും റേറ്റാണ് അവിടെ. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ചെറുതായിട്ടൊരു മഴ ഉണ്ടായിരുന്നു. ഓട്ടോ വിളിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ നെസ്റ്റോയിൽ പോയത് കേട്ടോ. അപ്പോൾ തലേന്ന് നെസ്റ്റോയിൽ വന്നതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം സുനീറാനെയും കൂട്ടി വരാനൊരു മോഹം. അങ്ങനെ വീണ്ടും വന്നു. വീണ്ടും ഈ ഒരു പാത്രങ്ങളെ സെക്ഷനും ഈ ഒരു ഡ്രസ്സിൻ്റെ സെക്ഷനൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു കേട്ടോ. വാങ്ങിയിട്ടില്ലെങ്കിലും ജസ്റ്റ് ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മനസ്സുഖമുള്ള സംഭവമാണ്. ഈ ഒരു റെഡും അവിടെ ഒരു പിങ്കും അതേ ഈ ഒരു വൈറ്റും കാണുന്ന ഈ ഒരു യെല്ലോ ഒക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ്, സെറ്റാണ് കേട്ടോ. ഞങ്ങൾ കാര്യമായിട്ട് വന്നിട്ടുള്ളത് ഹാമ്പർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നിക്കാഹിൻ്റെ സമയത്ത് നമ്മൾ മിഠായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സെറ്റ് ചെയ്യാനുള്ള ഹാമ്പർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അത് വാങ്ങാതെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെഡ്ഡിങ് ഡ്രസ്സ് നോക്കാൻ ജസ്റ്റ് കയറിയെന്നുള്ളൂ. അപ്പോൾ നമ്മളെ വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യും. പെണ്ണിനെയും കൂട്ടി പോയി എടുത്തത്, അതിൽ ഞാൻ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമ്മൾ നെസ്റ്റോയിൽ വെറുതെ കയറിയെന്നുള്ളൂ, അല്ലാതെ ഇവിടുന്ന് പർച്ചേസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ അവിടുന്ന് പാത്തൂനെയും ഷിനാജിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഓല് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓല് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടുന്ന് ഒരു പാത്രത്തിൻ്റെ സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ കേക്കൊക്കെ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാത്രത്തിൻ്റെ സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ ഈ ഒരു പാക്ക് ഓഫ് 3 വരുന്ന ഈ ഒരു സെറ്റാണ് കേട്ടോ. അതിൽ 3 കളറുകളാണ്, മൂന്ന് മൂന്ന് സൈസിലാണ്, ലിഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്തത് ഫുഡിൻ്റെ സെക്ഷനിലോട്ട് പോയി. ഒന്നുമില്ല, ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സാലഡ്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ അപ്പോൾ സാലഡിൻ്റെ ഒന്നും പേര്. അപ്പോൾ അങ്ങനെ പാത്തു വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഈ ഒരു ആപ്പിളിൻ്റെ ഈ ഒരു സാലഡാണ്. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാം 100 ഗ്രാം 100 ഗ്രാമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഒന്നും കൂടി നമുക്ക് അടിപൊളിയാണ്, എല്ലാം ടേസ്റ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ അവിടുന്ന് ഇറങ്ങി ലാസ്റ്റ് നമ്മൾ വന്ന കാര്യം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഹാമ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.